എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ബാങ്കിൽ ജോലി ആഗ്രഹിക്കുന്നവർക്കായി ഇപ്പോൾ തമിഴ്നാട് മെർക്കൻറ്റൈൽ ബാങ്കിലേക്ക് ജോബ് വേക്കൻസി ഉണ്ട്. കേരളത്തിലും ജോലി ഒഴിവുണ്ട്. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. തസ്തിക വരുന്നത് സീനിയർ കസ്റ്റമർ സർവീസ് എക്സിക്യൂട്ടീവ് ആണ്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. തമിഴ്നാട് മെർക്കൻറ്റൈൽ ബാങ്ക് ലിമിറ്റഡിലേക്കാണ് ജോബ് വേക്കൻസി ഉള്ളത്. പ്രൈവറ്റ് സെക്ടർ ബാങ്കാണ്. തസ്തികയുടെ പേര് Senior Customer Service Executive S C S C ആണ്. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി മാർച്ച് പതിനാറാണ്. സെലക്ഷൻ്റെ ഭാഗമായിട്ട് ഓൺലൈൻ എക്സാം വരുന്നുണ്ട്. എക്സാം വരുന്നത് ഏപ്രിൽ മാസത്തിലാണ്. എക്സാം റിസൾട്ട് വരുന്നത് മെയ്യിലായിരിക്കും. മെയ്യിൽ തന്നെ ഇൻ്റർവ്യൂവിൻ്റെ കോൾ ലെറ്റർ വരും. ജൂൺ അല്ലെങ്കിൽ ജൂലൈ മാസത്തിലായിരിക്കും അലോട്ട്മെൻറ്റ് വരുന്നത്. അത് കഴിയുമ്പോഴത്തേക്കും അപ്പോയിൻമെൻറ്റ് വരുന്നതാണ്. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. വേക്കൻസി നോക്കാം. ആകെ നൂറ്റി ഇരുപത്തിനാല് വേക്കൻസിയാണുള്ളത്. ഇതിൽ കേരളത്തിൽ വരുന്നത് രണ്ട് വേക്കൻസിയാണ്. റീജിയണൽ ലാംഗ്വേജ് മലയാളമാണ് വരുന്നത്. വേക്കൻസി വരുന്നത് നൂറ്റി ഇരുപത്തിനാല് വേക്കൻസിയും ജനറൽ കാറ്റഗറിയിലാണ് വരുന്നത്. അപ്പോൾ S C, S T, O B C കാറ്റഗറിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ജനറൽ കാറ്റഗറി വെച്ചാണ് അപ്ലൈ ചെയ്യാനായിട്ട് കഴിയുന്നത്. റിസർവേഷൻ ഒന്നും കിട്ടത്തില്ല. ഇനി അപേക്ഷിക്കാൻ വേണ്ട ക്വാളിഫിക്കേഷൻ എന്താണെന്ന് നോക്കാം. ക്വാളിഫിക്കേഷൻ വേണ്ടത് ഡിഗ്രിയാണ്. Graduate in arts and science stream. Arts അല്ലെങ്കിൽ സയൻസ് സ്ട്രീമുകളിൽ ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഡിഗ്രിക്ക് അറുപത് ശതമാനം മാർക്കുണ്ടായിരിക്കണം. പ്രായപരിധി മുപ്പത് വയസ്സ് വരെയാണ്. മുപ്പത് വയസ്സിൽ കൂടാനായിട്ട് പാടില്ല. എക്സ്പീരിയൻസ് ആവശ്യമില്ല. ഉണ്ടെങ്കിൽ മുൻഗണന ലഭിക്കുന്നതായിരിക്കും. സെലക്ഷൻ്റെ ഭാഗമായിട്ട് എക്സാം വരുന്നുണ്ട്. എക്സാം വരുന്നത് I B P S സ്റ്റാൻഡേർഡിലാണ്. Exam medium ഇംഗ്ലീഷാണ്. എക്സാമിൻ്റെയും ഇൻ്റർവ്യൂവിൻ്റെയും മാർക്കിൻ്റെ ബേസിലായിരിക്കും കാൻഡിഡേറ്റ്സിനെ ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്നത്. ഫേസ് വൺ ഓൺലൈൻ എക്സാമിൻ്റെ സബ്ജക്ട്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. ജനറൽ അവയർനെസ് ഇരുപത്തിയഞ്ച് മാർക്കിന്, ഇംഗ്ലീഷ് ലാംഗ്വേജ് മുപ്പത് mark, reasoning and computer aptitude മുപ്പത് മാർക്ക്, ക്വാണ്ടിറ്റേറ്റീവ് എബിലിറ്റി ഇരുപത്തഞ്ച് മാർക്ക്, ജനറൽ ബാങ്കിങ് നാൽപ്പത് മാർക്ക്. ആകെ നൂറ്റൻപത് മാർക്കിനാണ് എക്സാം ഉള്ളത്. നെഗറ്റീവ് മാർക്കുണ്ട്. അത് കഴിഞ്ഞിട്ടായിരിക്കും പേഴ്സണൽ ഇൻ്റർവ്യൂ വരുന്നത്. ഇൻ്റർവ്യൂ സെൻറ്റർ എവിടെയാണെന്നുള്ളത് കോൾ ലെറ്ററിനകത്തുണ്ടായിരിക്കും. ഇനി എക്സാം സെൻറ്റർ എവിടെയാണ് വരുന്നതെന്ന് നോക്കാം. കേരളത്തിൽ എറണാകുളം, കൊല്ലം, തിരുവനന്തപുരമാണ് എക്സാം സെൻറ്റർ വരുന്നത്. നിങ്ങൾക്ക് അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും എവിടെ വേണമെന്നുള്ളത് ഓപ്ഷൻ കൊടുക്കാവുന്നതാണ്.
അപ്ലൈ ചെയ്യാനായിട്ട് ആപ്ലിക്കേഷൻ ഫീസുണ്ട്. ആപ്ലിക്കേഷൻ ഫീസ് വരുന്നത് ആയിരം രൂപയാണ് ആപ്ലിക്കേഷൻ ഫീസ്. ഇനി സാലറി ലഭിക്കുന്നത് എത്രയാണെന്ന് നോക്കാം. ടോട്ടലി പെർ മന്ത് ലഭിക്കുന്നത് എഴുപത്തി രണ്ടായിരത്തി അറുപത്തൊന്ന് രൂപയാണ്. പെർ ഇയർ ലഭിക്കുന്നത് ടോട്ടൽ സി ടി സി എട്ട് ലക്ഷത്തി അറുപത്തിനാലായിരത്തി എഴുന്നൂറ്റി നാൽപ്പത് രൂപയാണ് ടോട്ടൽ സാലറി ആയിട്ട് ലഭിക്കുന്നത്. അപ്പോൾ നല്ല ശമ്പളത്തിലാണ് ജോലി അവസരമുള്ളത്. സെലക്ട് ചെയ്യുന്ന കാൻഡിഡേറ്റ്സിന് ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും പോസ്റ്റിംഗ് വരാവുന്നതാണ്. ഇനി അപേക്ഷിക്കേണ്ടത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്ലൈ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് മൂന്ന് സ്റ്റെപ്പുണ്ട്. ആദ്യം ആപ്ലിക്കേഷൻ രജിസ്ട്രേഷൻ, രണ്ടാമത് പേയ്മെൻറ്റ് ഓഫ് ഫീസ്, അത് കഴിഞ്ഞ് ഡോക്യുമെൻറ്റ് സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യണം. എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് ആണെന്ന് നോക്കാം. നിങ്ങളുടെ photograph, signature, left thumb impression, hand written declaration എന്നിവയാണ് സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ടത്. ഡിക്ലറേഷൻ്റെ മാറ്റർ ഇതാണ്. വൈറ്റ് പേപ്പറിൽ നിങ്ങളുടെ ഹാൻഡ് റൈറ്റിങ്ങിലാണ് എഴുതേണ്ടത്. ഐ നിങ്ങളുടെ പേരെഴുതുക. Hereby declare that all the information submitted by me in the application form is correct, true and valid. I will present the supporting documents as and when required. ഇതാണ് മാറ്റർ. ഈ മാറ്ററാണ് നിങ്ങൾ എഴുതിയിട്ട് സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ടത്. അപ്ലൈ ചെയ്യുന്ന കാൻഡിഡേറ്റ്സിന് വാലിഡായിട്ടൊരു പേഴ്സണൽ ഇമെയിൽ I ഡിയും മൊബൈൽ നമ്പരും ഉണ്ടായിരിക്കണം. ഇനി അപേക്ഷിക്കാനായിട്ട് നിങ്ങൾ ബാങ്കിൻ്റെ സൈറ്റിൽ കയറുക. സൈറ്റ് എന്ന് പറയുന്നത് W W W dot T M B net dot I N slash T M B underscore careers ആണ്. നിങ്ങൾ ആദ്യം സൈറ്റ് എടുക്കുക, എന്നിട്ട് അപ്ലൈ ഓൺലൈൻ എന്ന ഓപ്ഷൻ കൊടുക്കുക. അവിടെ Recruitment of Senior Customer Service Executive എന്നൊരു ഓപ്ഷൻ ഉണ്ടായിരിക്കും. ആ ഓപ്ഷൻ ഓപ്പൺ ചെയ്യുക. അപ്പോൾ ഒരു ന്യൂ സ്ക്രീനിലേക്ക് പോവും. അവിടെ "Click here for new registration" എന്നൊരു ഓപ്ഷൻ ഉണ്ടായിരിക്കും. അവിടെ നിങ്ങളുടെ പേരും കോൺടാക്ട് ഡീറ്റെയിൽസും ഇമെയിൽ I D ഉപയോഗിച്ചുകൊണ്ട് രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. അപ്പോൾ നിങ്ങൾക്കൊരു പ്രൊവിഷണൽ രജിസ്ട്രേഷൻ നമ്പരും പാസ്വേഡും കിട്ടുന്നതാണ്. നെക്സ്റ്റ് സ്റ്റെപ്പായിട്ട് ആപ്ലിക്കേഷൻ ഫോം കിട്ടും. അത് ഫില്ല് ചെയ്ത് സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുത്ത് രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്യാവുന്നതാണ്. ഇങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത്. അപ്പോൾ ബാങ്കിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് തമിഴ്നാട് മെർക്കൻറ്റൈൽ ബാങ്കിൽ ജോലി അവസരമുണ്ട്. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി മാർച്ച് പതിനാറാണ്. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.